ദുബായിൽ പ്ലാസ്റ്റിക് കവറുകൾക്ക് നിരോധനം. ഒറ്റത്തവണ ഉപയോഗിച്ച് ഒഴിവാക്കുന്ന പ്ലാസ്റ്റിക് കവറുകളുടെ ഇറക്കുമതിക്കും വിപണനത്തിനുമാണ് ദുബായിൽ നിരോധനം ഏർപ്പെടുത്തിയത്. ദുബായ് കിരീടാവകാശിയും UAE executive council ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച് പ്രഖ്യാപനം നടത്തി. 2023-ന്റെ തുടക്കത്തിൽ മുഴുവൻ എമിറേറ്റുകളിലും പുനരുപയോഗിക്കാൻ കഴിയാത്ത പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ നിരോധിക്കാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. ഇതുപ്രകാരം ഈ മാസം മുതൽ ഓരോ എമിറേറ്റും തുടർ നടപടികൾ സ്വീകരിക്കും. അതേസമയം പുനരുപയോഗിക്കാൻ കഴിയുന്ന പ്ലാസ്റ്റിക്കുകൾ കൊണ്ട് നിർമ്മിക്കുന്ന ബാഗുകൾക്കും കയറ്റുമതി ചെയ്യുന്ന പ്ലാസ്റ്റിക്കുകൾക്കും നിരോധനമില്ല. പരിസ്ഥിതി സൗഹൃദ നടപടികളുടെ ഭാഗമായി രാജ്യത്ത് പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ ഉപയോഗവും വിപണനവും ഘട്ടം ഘട്ടമായി നിരോധിക്കാനാണ് UAE സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി 2025 മുതൽ ടേബിൾ കവർ, കപ്പുകൾ, സ്റ്റിറോഫോം ഫുഡ് കണ്ടെയ്നർ, പ്ലാസ്റ്റിക് സ്ട്രോകൾ, കോട്ടൺ ബഡ്സ്, പ്ലാസ്റ്റിക് സ്റ്റിറേഴ്സ് ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങളും നിരോധിക്കും. നിയമം ലംഘിച്ചാൽ 200 ദിർഹമാണ് പിഴ. ഒരു വർഷത്തിനിടെ നിയമലംഘനം ആവർത്തിച്ചാൽ ഓരോ തവണയും ഇരട്ടി പിഴ ഈടാക്കും. ഇങ്ങനെ പരമാവധി 2000 ദിർഹം വരെയാണ് പിഴ. പ്ലാസ്റ്റിക് നിരോധനത്തിന്റെ തുടക്കമെന്ന നിലയിൽ 2022-ൽ ദുബായ് പ്ലാസ്റ്റിക് ബാഗുകൾക്ക് 25 ഫിൽസ് ഈടാക്കിയപ്പോൾ അബുദാബിയിൽ പൂർണ്ണ നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ മാംസം, മത്സ്യം, പച്ചക്കറികൾ, പഴം, ധാന്യങ്ങൾ, ബ്രെഡ് എന്നിവയ്ക്കൊപ്പം ചവറ്റുകുട്ടകളിൽ ഉപയോഗിക്കുന്ന കട്ടി കുറഞ്ഞ ഫിലിം റോളുകൾ കൊണ്ടുള്ള പ്ലാസ്റ്റിക് കവറുകൾക്ക് നിരോധനം ബാധകമല്ല. Youtalk, Dubai.